മത്സരം ആരംഭിച്ചിരിക്കും. ഒരു പുറത്ത് പാലക്കാടൻ പടക്കുതിരകളായി ഷാഡോസ് കാരിയോട് പാലക്കാട്, മറുപുറത്ത് ഇടുക്കിയുടെ കാവാൽ പടകളായി തന്നെ പടക്കളത്തിലേക്ക് യുവാ ഫ്രണ്ട്സ് അടിമാലി ഇടുക്കി. വിജയിച്ചാൽ സെമി ഫൈനൽ പോരാട്ടത്തിൽ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായൂരുമായി ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിന്റെ പാന്താവിലേക്ക് നടന്നു കയറാം. പരാജയപ്പെട്ടാൽ കളിക്കളത്തിൽ ഏഴാം സ്ഥാനക്കാരായി പടക്കളത്തോട് വിട പറയേണ്ടി വരും. ഇതിന്റെ പടക്കളത്തിൽ പൂക്കാട്ടുപടിയുടെ സംഘാടക മികവിൽ ഫ്രണ്ട്സ് പൂക്കാട്ടുപടി സംഘടിപ്പിക്കപ്പെട്ട രണ്ടാമത് അഖില kerala vadamvali മത്സരത്തിന്റെ മുപ്പതിനായിരത്തി ഇരുപത്തിനാല് രൂപയിൽ തുടങ്ങി പതിനായിരത്തി ഇരുപത്തിനാല് രൂപയിൽ അവസാനിക്കുന്ന നാല് ചാമ്പ്യൻ സമ്മാനങ്ങളുടെ പടയോട്ടത്തിലേക്ക് ഒന്നിലേക്ക് കയറി നിൽക്കുവാനുള്ള പാന്താവൊരുക്കുന്ന പതിനാല് പടക്കുറപ്പന്മാർ. ഒരു പുറത്തരിക്കൊമ്പൻ അടക്കിവാണ ഇടുക്കിയുടെ മണ്ണിൽ കറുത്ത മണ്ണിൽ കൂന്താലി വെട്ടി കനകം വിളയിക്കുന്ന കർഷകരുടെ മാനസപുത്രന്മാരായി ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് കരിമ്പനകൾ ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ആത്തുലയ്ക്കുന്ന കഥ പറയുന്ന മണ്ണിൽ നിന്നും എത്തിച്ചേർന്നവർ അത് പാലക്കാടൻ പടക്കുതിരകളായി ഇന്നിന്റെ പാന്താവിലേക്ക് ചുവടുറപ്പിച്ച് ഒരു പുറത്ത് ഷാഡു തങ്ങളുടെ പടയാളി കൂട്ടങ്ങളായി തന്നെ അരുൺ തെക്കുംമലയും സംഘവും ചുവടുറപ്പിച്ച് കടന്നു പോകുന്നുവെങ്കിൽ മറുപുറത്ത് സ്വരാജ് പാലാറിന്റെ തോളേറി പടക്കളത്തിലേക്ക് അടിമാലിയുടെ പോർക്കളത്തിലേക്ക് തേച്ചു മിനുക്കിയ പാന്താവുരയ്ക്ക് പടക്കളത്തിലേക്ക് നടന്നു കയറുന്നുവെങ്കിൽ ഒരു പുറത്ത് ഏഴാം നമ്പറിൽ അനീഷ് എന്ന തൃശ്ശൂരുകാരനെ ചേർത്ത് പിടിച്ച് പടക്കളത്തിലേക്ക് അടിമാലിയുടെ കായിക താരങ്ങൾ ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് ഇതിന്റെ പടക്കളത്തിലേക്ക് ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് അരുൺ തെക്കുമലയെ ഒന്നാം നമ്പറിൽ ചേർത്ത് പിടിച്ച് പടക്കളത്തിലേക്ക് പായും പുലികളും പന്തയ കുതിരകളെ പോലെ പാഞ്ഞെടുക്കുന്ന പോരാളി കൂട്ടങ്ങളായി ഷാഡോസ് തങ്ങളുടെ സംഘബലത്തിന് കുറിപ്പെഴുതി തന്നെ പോരാട്ടത്തിലേക്ക് നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് സ്വരാജിന്റെ പടയാളികളായി പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുവാൻ തോണിയും സംഘവുമെല്ലാം ആവേശകരമായൊരു പോരാട്ടത്തിന്റെ പാന്താവൊരുക്കി പടക്കളത്തിലേക്ക് നടന്നെടുക്കുവാനുള്ള പടപ്പുറപ്പാടിന് പടപ്പാട്ട് പാടുന്നവർ അരിക്കൊമ്പന്റെ പടയാളികൾ. ഒരു പുറത്ത് പടയപ്പകൾ പാഞ്ഞു നടക്കുന്ന മണ്ണിൽ ആവേശത്തിന്റെ കഥ പറയുന്ന തീരങ്ങളിൽ അവസാന ലൈനിൽ ഷാഡോസ് ആടി ഉലയുന്ന റിബണിൽ ഒൻപതേ മുക്കാലിനും പടക്കളം വിജയിച്ച് ഷാഡോസ് അടുത്ത റൗണ്ടിലേക്ക് എത്തിച്ചേരുന്നു.